ഹായ്, പുതിയൊരു ടിപ്പാണേ. നമ്മുടെ ഈ അഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഇത് എങ്ങനെ കെയർ ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. നമ്മുടെ ചാനലിൽ വന്ന ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കും കമന്റ്സുകൾ അയക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള പ്ലാന്റ്സിനെ പറ്റി നമുക്ക് കമന്റ്സ് അയച്ചാൽ ഞങ്ങൾ വീഡിയോ ചെയ്ത് അയക്കും. അഗ്ലോണിമ പ്ലാന്റ്സ് എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട. ശരിക്കും ഇത് ഇവിടെ ഇൻഡോറിലാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ഇതിന് ചെറുതായിട്ട്, അതായത് വളരെ കുറച്ച് സൺലൈറ്റിന്റെ ആവശ്യം ഉള്ള ഒരു ചെടിയാണ് അഗ്ലോണിമ പ്ലാന്റ്സ് ഇതെല്ലാം. അതായത് ഞാൻ ചുരുക്കത്തിൽ പറയാം, ഇവർക്ക് സണ്ണിനെ കാണണം, അഗ്ലോണിമ പ്ലാന്റ്സിന് സണ്ണിനെ കാണണം, പക്ഷെ സണ്ണിന് ഇവരെ കാണാനും പാടില്ല. അത് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒന്നുകിൽ ഷെയ്ഡിൽ മാത്രം. ഇതിന് വെള്ളം എപ്പോഴും ആവശ്യമുള്ള ചെടിയാണ്. എന്നാൽ വെള്ളം നനച്ച് ഇതിന്റെ മണ്ണ് വേരുഭാഗം ഒരുപാട് വെള്ളമാക്കി നിറച്ചു വെക്കാൻ പാടില്ല. ഇലയിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വാട്ടറിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് മാസത്തിൽ ഒരിക്കൽ നല്ല ഡീപ്പായിട്ട് നനച്ചു വെക്കുക. അതിനുശേഷം ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം സ്പ്രേ ചെയ്ത് വെക്കുക. ഇതിനകത്ത് നമ്മുടെ ഫെർട്ടിലൈസേഷൻ അത് എല്ലാ മാസവും നമ്മുടെ NPK പോലുള്ള ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിച്ചിട്ട് മുകളിലത്തെ മണ്ണൊന്ന് നീക്കി പുതിയ മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിലെ ഫെർട്ടിലൈസറൊക്കെ ഒന്നിട്ട് കൊടുത്ത് ഇവ നിങ്ങളെ നിർത്തി കഴിഞ്ഞാൽ ഇവർ നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് നല്ല റിസൾട്ട് തരുന്ന പ്ലാന്റ്സുകളാണ് അഗ്ലോണിമ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇൻഡോറിലാണ് കൂടുതലും നമ്മുടെ UAE-യിലുള്ള ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഷെയ്ഡിൽ വെക്കാം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാൻ പാടില്ല. കൂടുതൽ കൂടുതൽ ടിപ്സിന് വേണ്ടി കമന്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ അയക്കുന്ന കമന്റുകൾ ഞങ്ങൾ വീഡിയോ ആക്കി അയക്കുന്നതായിരിക്കും.